DREAM life-ൻ്റെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമ്മൾ ലോഡെല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. 16 വീലിലെ ന്യൂ ഇന്ത്യൻ്റെ വണ്ടിയിലെ ലോഡെല്ലാം കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടി എടുക്കാൻ പോകുന്നതാണ് കേട്ടോ. ഇതാ ദാസേട്ടനും വന്നിട്ടുണ്ട്. അതിലും 200 ചാക്ക് സിമെൻറ്റ് ഇറങ്ങി കേട്ടോ. അവർക്കും ഡെലിവറി ബാക്കിയുണ്ട്. എല്ലാ വണ്ടിയും പെൻഡിങ്ങിലാണ് കേട്ടോ. എല്ലാ സ്ഥലത്തും പെൻഡിങ്ങിലായിട്ടുണ്ട് മറ്റേ പെരുന്നാൾ കാരണം. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ രാവിലെ തന്നെ വീരപ്പനിൽ ലോഡ് എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. പാണത്തൂർന്നാണ് ഫസ്റ്റ് ലോഡ് കയറ്റാനുള്ളത്. തേങ്ങയാണ് കേട്ടോ നമുക്ക് ലോഡ്, സ്ഥിരം ലോഡ് തന്നെയാണ്. ടിപ്ടൂറേക്ക് തേങ്ങ. ഇതാണ് ദാസേട്ടൻ. രാവിലെ തന്നെ നമ്മൾ പാണത്തൂർ ചെട്ടിയാങ്കുന്നലിൻ്റെ ബ്രാഞ്ചിൽ നിന്ന് ലോഡ് കയറ്റാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സിനുവേട്ടൻ.
എല്ലാവർക്കും ചക്ക ആയല്ലോ, അല്ലെങ്കിൽ ആർക്കും ഒരു ചക്ക ഞാൻ കൊണ്ടു തരട്ടെ.
57.
ഒരു
രാവിലെ ആക്കുന്നില്ല.
30 കിലോ.
52 3.
ഗായ്സ്, അപ്പം നമ്മൾ പാണത്തൂർന്ന് ലോഡെല്ലാം കയറ്റി കോളിച്ചാൽ ബ്രാഞ്ചിൽ പോയിട്ട് അവരുടെ മെയിൻ ബ്രാഞ്ചിൽ പോയിട്ട് ബില്ലൊക്കെ വാങ്ങിയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ചെട്ടിയാങ്കുന്നേൽ ട്രേഡേഴ്സിൻ്റെ രണ്ട് വണ്ടിക്കാണ് ലോഡ് പോകുന്നത് ഗൈസ്. ഇപ്പം നമ്മൾ ഏകദേശം പൂടങ്കല്ലിലെത്താനായിട്ടുണ്ട്. പൂടങ്കല്ലിലെത്തി. അപ്പോൾ ചുള്ളിക്കരയിലേക്ക് മറ്റേ വണ്ടിയും കൂടി വരും. ചുള്ളിക്കര എന്നാണ് കേട്ടോ നമ്മുടെ വണ്ടി ഫുൾ ലോഡായിട്ട് കയറി പോകുന്നത്. ടിപ്ടൂറേക്കാണ് നമ്മുടെ ലോഡ് പോകുന്നത്. അപ്പം മറ്റേ വണ്ടിക്കാരൻ്റെ ബില്ലും കൂടി എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. നമ്മൾ ചെട്ടിയാങ്കുന്നേൽ ട്രേഡേഴ്സിൻ്റെ ബ്രാഞ്ചായ ചുള്ളിക്കരയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ചുള്ളിക്കരയിലെ അവസ്ഥ കണ്ടല്ലോ, ഒരു ഗോഡൗൺ ഫുള്ള്. ഇതിൽ കുറച്ചിടാൻ വേണ്ടിയിട്ട് സ്ഥലം ബാക്കിയുണ്ട് കേട്ടോ. വേറൊരു വണ്ടിയും കൂടി ഇന്ന് തന്നെ ഇടത്തേക്ക് വരുന്നുണ്ട്. ഇത് അടുത്ത റൂം കാണിക്കാം. അടുത്ത റൂമും ഫുള്ളായിട്ടുണ്ട് കേട്ടോ. പണിക്കാർ ചെറിയൊരു ജീപ്പിൽ നിന്ന് ലോഡ് ഇറക്കുന്നുണ്ട്. നമ്മുടെ വണ്ടിയുടെ സൈഡാക്കിയിട്ടുണ്ട് നെറ്റൊക്കെ ഇട്ടിട്ട്. വണ്ടി കുറച്ച് പുറത്തേക്ക് വെക്കണം ഈ ഏണി വെക്കാൻ വേണ്ടിയിട്ട്. ടാർപ്പായിയൊക്കെ ഇട്ട് മൂടി വെച്ചിട്ടില്ല കേട്ടാ, പൊട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ പച്ച നെറ്റിട്ടതുകൊണ്ട് തന്നെ വലിയ അലമ്പായിട്ടില്ല, തേങ്ങ വലിയ രീതിയിൽ പൊട്ടൂല.
അങ്ങ് അറിയില്ല.
നിങ്ങളെ മറ്റേ പണിക്കാരല്ലേ?
അതെ, ശരി, മനസ്സിലായി. വിവരമില്ലാത്തവനാന്ന് മനസ്സിലായി. അത് കൊണ്ട് എടുത്താ അതാ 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 പൈസ പൈസ അതാ പൊട്ടി കൊണ്ട് കൊടുക്കാം. അതാ അതാ ആ കേട് അതാ അതാണ് അതാണ് അതും കൂടെ പറിക്കട്ടെ.
നമ്മുടെ വീട് എടുക്കും.
ഇത് കൊണ്ട് നോക്കുന്നല്ലോ.
കാക്കൊണ്ടുവാ.
കൊണ്ടിട്ട രണ്ട് പൊട്ടിട്ടൊന്നുമില്ലപ്പാ.
കൊട്ട പൊട്ടിയാ?
പൊട്ടിയല്ല, പൊട്ടി.
വയറ് നിറച്ച് വന്നിട്ടാണ് നുണ നിൽക്കുന്നത് പോയ.
പണിക്കാർക്ക് കൊടുക്കാൻ വെള്ളം പച്ചവെള്ളമുണ്ട്.
ആടിപ്പോ താങ്ങുന്നത് ഒരൊറ്റ പാച്ചല്ലേ ഇപ്പം.
ഞാൻ താങ്ങിയിട്ടുണ്ട്.
63-8. നമ്മുടെ വണ്ടി ടാർപ്പായെല്ലാം ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നേരെ വീട്ടിൽ പോയി ഒരു കുറിയെല്ലാം കഴിഞ്ഞ് നേരെ വിടാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ലോഡെല്ലാം എടുത്ത് ചുള്ളിക്കരന്ന് ഫുൾ ലോഡൊക്കെ ആയിട്ട് നമ്മൾ ഇവിടുന്ന് വിട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് ടിപ്റ്റൂറൊക്കെ ലോഡ് കയറുന്നത്. ഇപ്പം നമ്മൾ മാണിമൂല എത്താനായിട്ടുണ്ട്. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ജോയിൻ ചെയ്ത് മോനായി മാണിമൂല എത്താനായിട്ടുണ്ട് കേട്ടോ. വളരെ കുറച്ച് സമയത്തിനുള്ളിൽ നമ്മൾ കേരള ബോർഡർ പാസ്സാകുന്നതായിരിക്കും, കർണാടകത്തിൽ എൻ്റർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഏകദേശം ഒരു 2-3 കിലോമീറ്ററിൻ്റെ അടുത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ. 3-4 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ മാത്രമേ ഉള്ളൂ കേട്ടോ കേരള ബോർഡർ, കേരള കർണാടക ബോർഡറിൽ. അപ്പോൾ നമ്മൾ ഇതേടെ കണ്ണാടിത്തോടല്ലേ, കണ്ണാടിത്തോട് കഴിഞ്ഞു കേട്ടോ. നമ്മളിപ്പോൾ കർണാടക ബോർഡർ കയറിയിട്ടുണ്ട്, കർണാടകയിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട് കേട്ടോ. കേരളത്തിൻ്റെ അതിർത്തിയെല്ലാം കഴിഞ്ഞിട്ട് കർണാടകയിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. കേരള കർണാടക ബോർഡർ എന്ന് പറയുന്ന പേര്, ബോർഡർ സ്ഥിതി ചെയ്യുന്ന കണ്ണാടിത്തോട് എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. മാണിമൂല ഏകദേശം 1 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്, കണ്ണാടിത്തോട് എന്ന് പറഞ്ഞ സ്ഥലം. ഇതിപ്പോൾ ഫോറസ്റ്റിലൂടെയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഈ നേരെ ഏകദേശം 10-18 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ മാത്രമേ ഉള്ളൂ സുള്ളിയത്തൊക്കെ പോകാൻ വേണ്ടിയിട്ട്. ഫൈനലി നമ്മൾ മടിക്കേരി ടൗണിലൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ടാ പൗസാക്കടാ.
എങ്ങനെ?
ആ രണ്ടെണ്ണം, ആ രണ്ട് വരലേനെ തൊടറാ.
രണ്ട് വയറ്റില്ല.
ഇത് കേട്ടോ മടിക്കേരി ടൗൺ. ഗൈസ്, ഇപ്പോൾ സമയം ഏകദേശം 6-7 മണിയാവാനായിട്ടുണ്ട് കേട്ടോ. 6:57 ആയിട്ടുണ്ട്. നമ്മൾ ഏകദേശം ഹാസനെല്ലാം കഴിഞ്ഞ് വരുന്ന വഴിക്ക് വണ്ടി സൈഡാക്കിയിട്ട് നമ്മൾ കുറച്ച് സമയം ഒന്ന് കിടന്നുറങ്ങിയായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ ക്ഷീണം ഉണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ച് ടൈം നല്ല രീതിയിൽ ഉറങ്ങി. അതിനിപ്പോൾ 6-7 മണിയാവാനായിട്ടുണ്ട്. നമ്മ ഹാസനെല്ലാം കഴിഞ്ഞ് ഡുഡയെല്ലാം കഴിഞ്ഞ് ഏകദേശം ടിപ്റ്റൂർ റോഡ് അടുത്തുകൊണ്ടുണ്ട് കേട്ടോ. റോഡിൻ്റെ അവസ്ഥ കണ്ടല്ലോ, മൊത്തം പൊട്ടി പൊളിഞ്ഞിട്ടുണ്ട്. ഇതെന്താ ഇങ്ങനെ പൊളിയുന്ന ഒരു ഐഡിയ ഇല്ലാത്ത. അപ്പോൾ നമ്മുടെ പുതിയ കിളിയുടെ ഇരുന്നിട്ടുണ്ട്. വലിയ തിരക്കൊന്നുമില്ല കേട്ടോ, രാവിലെ തന്നെ ആയതുകൊണ്ട് തന്നെ.
മാവ് കൃഷി, ചോളമുണ്ട്, റാഗിയുണ്ട്, പിന്നെ തെങ്ങുണ്ട്. തെങ്ങ് പിന്നെ നമുക്ക് നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ കാണുന്നതാണ്. ചോളം കൃഷിയാണ് കേട്ടോ ഇവിടെ അധികം നമ്മ കണ്ടത്. അതിൻ്റെ ഇടയിൽ എല്ലാ കൃഷികളും ഉണ്ട്.
ആവശ്യത്തിന് ചോറ്
ആവശ്യത്തിന് ചോളം കാണൂല എന്ന് പറഞ്ഞിട്ട് കൃഷി കണ്ടവനെ തക്കാളി കൃഷി. നല്ല മഴക്കാറുണ്ടല്ലോ രാവിലെ തന്നെ.
പെയ്യോ പെയ്യോ.
പെയ്താലിപ്പം എന്ത് കുഴപ്പം, പെയ്യട്ടടാ. ഇതെന്ത്, ഇത് നമ്മുടെ നാട്ടിലില്ല ഇതല്ലേ. ഫുള്ള് തെങ്ങ് കൃഷിയാണ് കേട്ടോ ഇപ്പൊ കാണാൻ കഴിയുന്നത് അധികം. അവിടെ തീയൊക്കെ ഇട്ടിട്ടുണ്ട് കണ്ടതിൻ്റെ സൈഡിൽ. ഒരു വെറൈറ്റി എന്താ അത്, പേരൊക്കെയാണോ? അപ്പോൾ ഗൈസ്, നമ്മൾ ടിപ്റ്റൂർ ബോർഡറിലൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ബോർഡറല്ല, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കണക്കെ നമ്മളായി കണ്ടെത്തിയിട്ടുള്ള ടിപ്റ്റൂറിൻ്റെ അതിർത്തി റെയിൽവേ ക്രോസിങ് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മുമ്പിലൊരു AP registration bulker നിന്നിട്ടുണ്ട്. ഇതൊക്കെ സിമെൻറ്റ് എടുക്കാൻ പോകുന്നതാണ് കേട്ടോ. ട്രെയിൻ ഇതുവരെ പാസ്സായിട്ടില്ല. ഗൈസ്, ഇതിലൂടെ രാവിലെ തന്നെ വന്ദേ ഭാരത് പോകുന്നുണ്ട് കേട്ടോ. വന്ദേ ഭാരത്. നമ്മൾ വീണ്ടും ടിപ്റ്റൂറൊക്കെ എൻ്റർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ഉളിയാർ റോട്ടിലാണ് ഇറക്കാനില്ല. ഇന്ന് നമുക്ക് പുതിയൊരു കമ്പനിയിലാണ് കേട്ടോ ലോഡ് ഇറക്കാൻ പോകുന്നത്. ഞാൻ ഇതുവരെ പോയിട്ടില്ല. കഴിഞ്ഞൊരു പോക്കിൽ പ്രതിവട്ടം പോയിട്ടുണ്ടായി കേട്ടാ. ഞാൻ ഇതുവരെ പോയിട്ടുണ്ടായിട്ട് കേട്ടാ. നമ്മ ടിപ്റ്റൂർ കമ്പനീൻ്റെ അടുത്ത് എത്താനായിട്ടുണ്ട് കേട്ടോ. എത്തി, ഏകദേശം എത്തി. ഇവിടുന്ന് കാണാൻ കഴിയും കമ്പനി. ഞാനിതാ മോനായി ഉണ്ട്. വണ്ടി നിർത്തി സൈഡാക്കിയിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടാ. നേരെ എത്രയും പെട്ടെന്ന് വേറെ ആരും എത്താത്ത മുമ്പേ കമ്പനിയിലെത്താം. വേറെ വണ്ടി ഉണ്ടാവാൻ സാധ്യത ഉണ്ട് ഗൈസ്. നല്ല സൈഡാക്കിയിട്ടുണ്ട് കേട്ടോ. ചായ കുടിയെല്ലാം കഴിഞ്ഞപ്പം ഇനി നേരെ അൺലോഡിങ്ങിനായിട്ട് പോവാം നമുക്ക്. ഓ
തിരക്കാണ് ഇവന്മാർക്കല്ലേ അല്ലേ? ആരോട്
അല്ല, അതവരുടെ കമ്പനിയിലേക്ക് പോകുന്നല്ലേ
തൂക്കം മാറ്റം ഉണ്ടാവുമായിരിക്കും.
ഉണ്ടെന്നല്ലേ പറഞ്ഞ മറ്റാൾ.
അപ്പോൾ നമ്മൾ ഫൈനലി തേങ്ങ അൺലോഡെല്ലാം ചെയ്ത് വണ്ടിയെല്ലാം ക്ലീൻ ആക്കി കേട്ടാ. ഇനി അടുത്ത പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മൊത്തം ഒന്ന് നെറ്റൊന്ന് സൈഡ് വലിച്ച് കെട്ടാം. ഇനി അത് കഴിഞ്ഞിട്ട് കാണാം. നേരെ ഒന്ന് മടക്കി കെട്ടാം. ഞങ്ങൾ രണ്ടാളും കൂടി പെട്ടെന്ന് തന്നെ മടക്കി കെട്ടാൻ പോകും. അപ്പോൾ ഗായ്സ്, നമ്മൾ ഫൈനലി നമ്മുടെ നെറ്റൊക്കെ വലിച്ച് കെട്ടിയിട്ടുണ്ട് കേട്ടാ. നമ്മുടെ വണ്ടിയിൽ നിന്ന് ചാടിയ വേസ്റ്റാണ് കേട്ടോ ഇത്. റോഡ് സൈഡ് ചാടി എന്തെന്നൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമ്പനീൻ്റെ അകത്ത് കളയാൻ കഴിയില്ല. ഇവിടെ തന്നെയാണ് കേട്ടാ മൊത്തം വേസ്റ്റൊക്കെ കളയുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ ലോഡെല്ലാം ഇറക്കി ക്ലീനപ്പെല്ലാം കഴിഞ്ഞ് നമ്മളിന്ന് വിടാൻ പോവുകയാണ് കേട്ടോ. ഇനി അടുത്ത ലോഡിൻ്റെ വിശേഷങ്ങളിലേക്ക്. ഗായ്സ്, അപ്പോൾ നമ്മ ഇതാ ഞാൻ മോനായി വണ്ടിയിൽ തന്നെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇന്നത്തെ തേങ്ങ ലോഡെല്ലാം അൺലോഡായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അടുത്ത ലോഡിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. നമ്മൾ കുറേ ആൾക്കാരെ വിളിച്ച് വെച്ചിട്ടുണ്ട്. പറ്റുവാണെങ്കിൽ ഇന്ന് തന്നെ ഒരു ലോഡ് എടുത്തിട്ട് നാട്ടിലേക്ക് പോകാനാണ് പ്ലാന്. അപ്പോൾ ഈ ലോഡിൻ്റെ, തേങ്ങ ലോഡിൻ്റെ വിശേഷം ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം. എല്ലാവർക്കും ശുഭദിനം അല്ല മോനായി. ടാറ്റാ.